നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യയിൽ നടന്ന അതിഭീകരമായ വോട്ടുകൊള്ളയുടെ കഥകൾ ഇക്കഴിഞ്ഞ ദിവസം ഭാരതത്തിന് മുന്നിൽ അവതരിപ്പിച്ചത് Rahul gandhi. പരസ്യമായി മാധ്യമസമ്മേളനം വിളിച്ചു ചേർത്ത് ഇലക്ഷൻ കമ്മീഷനോട് വിശദീകരണം നൽകണമെന്ന് Rahul gandhi ആവശ്യപ്പെട്ടു. മഹാരാഷ്ട്ര, കർണാടക സംസ്ഥാനങ്ങളിലെ വോട്ട് നില ഉയർത്തിക്കാട്ടിയായിരുന്നു Rahul gandhi യുടെ ആക്രമണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷക്കണക്കിന് വോട്ടുകൾ ചേർത്തുകൂട്ടിയത് വോട്ടുകൊള്ളയുടെ ഭാഗമാണ് എന്ന് Rahul gandhi ആരോപണമുന്നയിച്ചു. ആരോപണം നിഷേധിച്ചുകൊണ്ട് പിന്നീട് ഇലക്ഷൻ കമ്മീഷൻ രംഗത്തെത്തി. ഈ മാസം പതിനേഴാം തീയതി വിശദമായൊരു പത്രസമ്മേളനം ഇലക്ഷൻ കമ്മീഷൻ നൽകിയിരുന്നു. Rahul gandhi യോട് പരസ്യമായി മാപ്പ് പറയണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ ഇംപീച്ച് ചെയ്യാനുള്ള നടപടികളുമായി ഇന്ത്യ മുന്നണി മുന്നോട്ട് നീങ്ങുന്നു. അതിനിടയിൽ വലിയ തോൽവിയാണ് ഇപ്പോൾ Rahul gandhi ക്ക് സംഭവിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഡേറ്റ തെറ്റായി വ്യാഖ്യാനിച്ചുവെന്ന് പരസ്യമായി സമ്മതിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നിരീക്ഷകൻ സഞ്ജയ് കുമാർ രംഗത്തെത്തി. ഇത്തരം തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ സെഫോളജിസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. പ്രമുഖ സെഫോളജിസ്റ്റ് സഞ്ജയ് കുമാറിന്റെ വെളിപ്പെടുത്തലും മാപ്പപേക്ഷിക്കലുമൊക്കെ ചെന്നുകൊണ്ടത് Rahul gandhi ക്ക്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul gandhi ഉയർത്തിയ വോട്ടുചോരി ആരോപണത്തിനിടയിൽ മുമ്പ് കോൺഗ്രസിന് അനുകൂലമായി നടത്തിയ തെരഞ്ഞെടുപ്പ് വിശകലനത്തിലാണ് ഡേറ്റ തെറ്റായി വ്യാഖ്യാനിച്ചത് എന്ന് സഞ്ജയ് കുമാർ വ്യക്തമാക്കി. ഇത് കോൺഗ്രസിനും Rahul gandhi ക്കുമേറ്റ കനത്ത തിരിച്ചടിയാണ്. ഒരു വശത്ത് Rahul gandhi ക്കെതിരെ രൂക്ഷമായ ആക്രമണങ്ങളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിൽക്കുന്നു. കോടതിയിലേക്കുള്ള യാത്ര തുടങ്ങിയെന്ന് മാധ്യമങ്ങൾ. ലോക്നീതി സി എസ് ഡി എസ് പ്രോജക്റ്റിന്റെ കോ ഡയറക്ടറാണ് സഞ്ജയ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ മഹാരാഷ്ട്രയിലെ നാല് മണ്ഡലങ്ങളിലെ വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായ ഏറ്റക്കുറച്ചിലുകൾ കാണിക്കുന്ന കണക്കുകൾ മുൻപ് അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. ഇതിൽ രണ്ട് മണ്ഡലങ്ങളിൽ കുത്തനെയുള്ള ഇടിവ്, മറ്റ് രണ്ട് മണ്ഡലങ്ങളിൽ വൻ വർധനവ്. എക്സിൽ പ്രസിദ്ധീകരിച്ച പോസ്റ്റുകൾ അതിവേഗം ഇന്ത്യയിൽ വൈറലായി. വോട്ടർ പട്ടികയിൽ നിന്ന് വലിയ തോതിൽ പേരുകൾ നീക്കം ചെയ്യുകയോ പേരുകൾ കൂട്ടിച്ചേർക്കുകയോ ചെയ്തുവെന്നാണ് സഞ്ജയ് കുമാർ ആരോപണമുന്നയിച്ചത്. എന്നാൽ ഡേറ്റ വൈറലായി മണിക്കൂറുകൾക്ക് ശേഷം സഞ്ജയ് കുമാർ രണ്ട് പോസ്റ്റുകളും ഡിലീറ്റ് ചെയ്തു. വായിച്ചതിലെ പിഴവ് മൂലം ഡേറ്റ തെറ്റായി താരതമ്യം ചെയ്തുവെന്ന് വ്യക്തമാക്കുന്ന വിശദീകരണം അദ്ദേഹം പുറത്തിറക്കി. സഞ്ജയ് കുമാറിന്റെ അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണ് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ ആരോപണങ്ങളും നേരത്തെ നിഷേധിച്ചിരുന്നു. Rahul gandhi ക്കൊപ്പം സഞ്ജയ് കുമാറിന്റെ ഈ നിരീക്ഷണങ്ങൾ കൂടി പൊതുമണ്ഡലത്തിലെത്തിയപ്പോൾ ജനങ്ങൾ അക്ഷരാർത്ഥത്തിൽ അന്താളിപ്പിലായി. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ എന്ന തലക്കെട്ടിൽ സഞ്ജയ് കുമാർ രണ്ട് വ്യത്യസ്ത ട്വീറ്റുകളിലായാണ് ഇത്തരം പോസ്റ്റുകളിട്ടത്.
അവയിൽ നാല് മണ്ഡലങ്ങളിൽ നിന്നുള്ള ഡേറ്റ ഉൾപ്പെടുത്തി. രാംടെക്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് പോയിന്റ് ആറ് ആറ് ലക്ഷം വോട്ടർമാരുണ്ടായിരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് പോയിന്റ് എട്ട് ആറ് ലക്ഷമായി കുറഞ്ഞുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. മുപ്പത്തിയെട്ട് പോയിന്റ് നാല് അഞ്ച് ശതമാനം കുറവ്. ദേവ്ലാലിയിലും സമാനമായ പ്രവണത കണ്ടു എന്നദ്ദേഹം കണക്കുകൾ സമർത്ഥിച്ചുകൊണ്ട് കൃത്യമായി പറഞ്ഞു. ഇതിനിടെ വോട്ടർമാരുടെ എണ്ണം നാല് പോയിന്റ് അഞ്ച് ആറ് ലക്ഷത്തിൽ നിന്ന് രണ്ട് പോയിന്റ് എട്ട് എട്ട് ലക്ഷമായി കുറഞ്ഞു. ഇത് മുപ്പത്തിയാറ് പോയിന്റ് എട്ട് രണ്ട് ശതമാനം കുറവുമാണ്. എന്നാൽ ഇതിന് നേർ വിപരീതമാണ് നാസിക്കിന്റെ സ്ഥിതി. നാൽപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് എട്ട് ശതമാനത്തിന്റെ വർധനവുണ്ടായി. അവിടെ ദേശീയ തെരഞ്ഞെടുപ്പിൽ മൂന്ന് പോയിന്റ് രണ്ട് എട്ട് ലക്ഷം, എന്നാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ അത് നാല് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷമായി ഉയർന്നു. ഹിംഗനയിലും അസാധാരണമായ വർധനവ്. മൂന്ന് പോയിന്റ് ഒന്ന് നാല് ലക്ഷത്തിൽ നിന്ന് നാല് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷമായി വളരുന്ന കാഴ്ച. എന്നാൽ ഈ രണ്ട് പോസ്റ്റുകളും പിന്നീട് അദ്ദേഹം ഡിലീറ്റ് ചെയ്തു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്ത ട്വീറ്റുകൾക്ക് ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. രണ്ട് കണക്കുകളും തെറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ഡേറ്റ വിശകലനം ചെയ്തപ്പോൾ തനിക്ക് പിശക് സംഭവിച്ചു എന്ന് സഞ്ജയ് കുമാർ തുറന്നു പറയുന്നു. ഞങ്ങളുടെ ഡേറ്റ ടീം ഡാറ്റയിലെ വരികൾ തെറ്റായി വായിച്ചു. ചില മണ്ഡലങ്ങളിൽ നാൽപ്പത് ശതമാനം വോട്ടർമാരെ കാണാതായി എന്നും ചിലയിടങ്ങളിൽ അസ്വാഭാവിക വളർച്ചയുണ്ടായി എന്നും ആരോപണമുന്നയിച്ചുകൊണ്ട് സഞ്ജയ് കുമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കടന്നാക്രമിച്ചിരുന്നു. അതാണിപ്പോൾ വലിയ തിരിച്ചടികൾക്ക് ഇടവരുത്തിയിരിക്കുന്നത്. സമാന ആരോപണത്തോടെയായിരുന്നു Rahul gandhi യുടെ വോട്ട് ചോരി ആക്ഷേപങ്ങളുടെ തുടക്കം. വസ്തുനിഷ്ഠമായ വിശകലനം നടത്തുന്നതിന് പകരം കോൺഗ്രസിന്റെ വ്യാജ ആഖ്യാനത്തിന് സഞ്ജയ് കുമാർ വളം വെച്ചു കൊടുത്തുവെന്ന് ബി ജെ പി പറയുന്നു. ക്ഷമാപണം വന്നു, സഞ്ജയ് കുമാർ പുറത്തായി എന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. എന്നാൽ ഈ ക്ഷമാപണം കൊണ്ട് എന്ത് കാര്യം? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെ ഇംപീച്ച് ചെയ്യാനുള്ള നീക്കങ്ങളുമായി Rahul gandhi യും ഇന്ത്യ മുന്നണിയും മുന്നോട്ട് നീങ്ങുമ്പോഴാണ് അസാധാരണമായ ഈ തിരിച്ചടി. തിങ്കളാഴ്ച രാവിലെ ചേർന്ന പ്രതിപക്ഷ കക്ഷികളുടെ യോഗത്തിലായിരുന്നു ഇത്തരമൊരു തീരുമാനം. തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇംപീച്ച് ചെയ്യാനുള്ള നടപടികളിലേക്ക് നീങ്ങാൻ ഇന്ത്യ സഖ്യം തീരുമാനിച്ചു. അതിന്റെ പ്രാരംഭ നടപടികൾ തിങ്കളാഴ്ച നടന്നുവെന്ന് പിന്നീട് മാധ്യമ സമ്മേളനത്തിൽ അവർ വ്യക്തമാക്കി. തുടർ നടപടി തേടി പ്രതിപക്ഷം പാർലമെന്റിൽ നോട്ടീസ് നൽകും. എന്നാൽ ഇരുസഭകളിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടേണ്ടതുണ്ട് ഇത്തരമൊരു ഇംപീച്ച് നോട്ടീസ് പാസ്സാകാൻ. അതിനുള്ള സാധ്യത തുലോമില്ല. രാഷ്ട്രപതിക്കാവട്ടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നീക്കം ചെയ്യുന്നതിൽ യാതൊരുവിധ അവകാശങ്ങളും അധികാരങ്ങളുമില്ല. സഭയാണ് ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത്. എന്നാൽ സഭയിൽ എൻ ഡി എ ഭൂരിപക്ഷം. ബീഹാർ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ഉയർത്തിക്കാട്ടിയാണ് നോട്ടീസ് നൽകാനുള്ള നീക്കത്തിലേക്ക് പ്രതിപക്ഷം കടന്നത്.
പ്രമേയം പാസ്സാകാൻ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണമെന്നിരിക്കെ അത്രയും അംഗങ്ങൾ ഇന്ത്യ സഖ്യത്തിനില്ല എന്നതുകൊണ്ട് തന്നെ പ്രമേയം പാസ്സാകില്ല. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഏഴാം തീയതിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വലിയ തോതിൽ കൃത്രിമം നടന്നു എന്ന ആരോപണവുമായി Rahul gandhi എഴുന്നേറ്റത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul gandhi നിരവധി തെളിവുകൾ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഹാജരാക്കി. വ്യാജവിലാസങ്ങളിൽ വൻതോതിൽ വോട്ടർമാർ, ഒരേ വിലാസത്തിൽ നിരവധി വോട്ടർമാർ, ഒരാൾക്ക് മൂന്ന് സംസ്ഥാനങ്ങളിൽ വരെ വോട്ട് തുടങ്ങി നിരവധി ആരോപണങ്ങൾ Rahul gandhi ഉയർത്തി. ആരോപണങ്ങൾ തെളിയിക്കുന്നതിനായി വോട്ടർ പട്ടികയിലെ പൊരുത്തക്കേടുകൾ നിരത്തുന്ന നിരവധി വീഡിയോ ദൃശ്യങ്ങളും Rahul gandhi മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ അവതരിപ്പിച്ചു. ബംഗളൂരു സെൻട്രൽ ലോക്സഭാ സീറ്റിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ വൻതോതിലുള്ള വോട്ട് ശതമാനം വർധനവായിരുന്നു Rahul gandhi യുടെ മുഖ്യ ആരോപണം. മഹാദേവപുര ഒഴിച്ച് ആറിടത്തെ വോട്ടുകളിൽ കോൺഗ്രസിന് എൺപത്തയ്യായിരം വോട്ട് വരെ ലീഡ്. എന്നാൽ മഹാദേവപുരയിലെ മാത്രം വോട്ട് എണ്ണിത്തീർന്നപ്പോൾ മുപ്പത്തയ്യായിരം വോട്ടിന് ബി ജെ പി ജയിക്കുന്നു. ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുകൾ ബി ജെ പിക്ക് അധികമായി കിട്ടി. ഇത് സർവത്ര തിരിമറിയാണ്. മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ ആറ് പോയിന്റ് അഞ്ച് ലക്ഷം വോട്ടുകളിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ വ്യാജമാണെന്ന ആരോപണം Rahul gandhi ഉന്നയിച്ചു. രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളിൽ കൃത്രിമം കാണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുമായി കൈകോർക്കുന്നു. ഭരണവിരുദ്ധ വികാരം ഇല്ലാത്തതിന് എപ്പോഴും ഒരു കാരണം ഉണ്ടാകാറുണ്ട് എന്ന് പറഞ്ഞ Rahul gandhi പുൽവാമയും ഓപ്പറേഷൻ സിന്ദൂറുമൊക്കെ ചൂണ്ടിക്കാട്ടി. മറുവശത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നു എന്ന ഗുരുതര ആരോപണവും Rahul gandhi ഉന്നയിച്ചു. വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം പോളിംഗ് ശതമാനത്തിൽ വലിയ കുതിച്ചുചാട്ടം. അനേക സംശയങ്ങൾ തങ്ങൾക്കുണ്ട് എന്നാണ് Rahul gandhi പറഞ്ഞത്. ഇതിനിടയിൽ വോട്ട് കവർച്ച ആരോപണമുന്നയിച്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul gandhi ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ വോട്ടർ അധികാർ യാത്രയ്ക്ക് ഞായറാഴ്ച തുടക്കമിട്ടു. എന്നാൽ ഇതിനൊക്കെ വലിയ തിരിച്ചടികൾ ഇപ്പോൾ നേരിടുന്ന കാഴ്ചയാണ് ഇന്ത്യ കാണുന്നത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കൊള്ളയുമായി ബന്ധപ്പെട്ട് സഞ്ജയ് കുമാർ പോസ്റ്റ് ചെയ്ത ട്വീറ്റുകൾ പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം പരസ്യമായി മാപ്പ് പറയുമ്പോൾ Rahul gandhi ക്കും തെറ്റുപറ്റി എന്ന് ബി ജെ പി ആവർത്തിക്കുന്നു. ഇവിടെ Rahul gandhi കൂടുതൽ പരീക്ഷണ ഘട്ടങ്ങളിലേക്ക് കടക്കുന്നു. ഇലക്ഷൻ കമ്മീഷനും Rahul gandhi യും നേർക്കുനേരുള്ള പോരാട്ടത്തിലാണിപ്പോൾ. എന്നാൽ Rahul gandhi ക്ക് കിട്ടിയ ഡേറ്റകൾ തന്നെ തെറ്റാണ് എന്നവർ പരസ്യമായി പറഞ്ഞ് ക്ഷമ ചോദിച്ച് പിൻവാങ്ങുമ്പോൾ എന്താവും ഇനി രാഷ്ട്രീയ നീക്കങ്ങൾ? Rahul gandhi യുടെ ആരോപണങ്ങളെ കേന്ദ്ര സർക്കാർ പൂർണ്ണമായും തള്ളിപ്പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായത് നിഷേധിച്ചു. എന്നാൽ കോടതിയിലേക്ക് പോകേണ്ട എന്നതാണ് ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക തീരുമാനം. കോടതിയിലേക്ക് എങ്കിൽ ഞങ്ങൾ പോകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ശക്തമായ വാക്പോര് ഇപ്പോഴും തുടരുന്നു. പൂർണ്ണമായും വെട്ടിലായി Rahul gandhi എന്ന ചില രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.